അപ്പൊ ചങ്കുകളെ, ഇതാണ് ബുഹൂർ. ബുഹൂർ എന്ന് പറഞ്ഞാൽ ഗൾഫിലുള്ള ആളുകൾക്കൊക്കെ അറിയാം. ഇപ്പോൾ നാട്ടിലും അത്യാവശ്യം ആളുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
ചോക്ലേറ്റാ.
നല്ല സ്മെല്ലാണ്, നല്ല അടിപൊളിയാണ്. പല ഊത് ഊതില്ലേ, അതിൻ്റെ സ്മെല്ല്. ഓക്കെ, അപ്പോൾ ഒന്ന് പോയ്ക്കാന്ന് കരുതിയതാ. നല്ല സ്മെല്ലാണ്. വീടിൻ്റെ അകത്തൊക്കെ പോയിച്ച് കഴിഞ്ഞാൽ നല്ല അടിച്ചാ പൊളി നല്ല സ്മെല്ലാണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യാം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ പോയ്ക്കാൻ പോവാ. അപ്പോൾ ചാർക്കോള് സാധാരണ ചാർക്കോളാണ് ഉപയോഗിക്കല്. അപ്പോൾ ചാർക്കോൾ നമ്മളെന്ത് ചെയ്യാം, ഇവിടെ ചിരട്ടയൊക്കെ ഇഷ്ടം പോലെ കിട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ പിന്നെ ചാർക്കോളിനെക്കാട്ടും ചിരട്ടയാണ് ഒന്നും കൂടെ അല്ലേ. ഉണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഗൾഫിൽ നിന്ന് വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ വീട്ടുകാരൊക്കെ ഒന്ന് പറഞ്ഞാൽ മതി. നല്ല സ്മെല്ലാണ്.
അപ്പൊ ഇതാണ് ഞങ്ങളുടെ
രണ്ടോ മൂന്നോ അങ്ങനെ ഇട്ട് കൊടുക്കുക അല്ലേ. എന്താണ് ആ ബുരൂര് കേട്ടോ അല്ലേ, നല്ല സ്മെല്ലാണ് അല്ലേ. അപ്പൊ എന്ത് ചെയ്യാ, വീടിന്റെ അകത്ത് കൊണ്ട് വെക്കാം. നല്ല അടിച്ചാ പൊളി സ്മെല്ലായിരിക്കും അല്ലേ.
സ്മെല്ലൊന്നുമില്ലല്ലോ.